നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. ഞാൻ ISL 11-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 18-ാം മത്സരം വരികയാണ്. നാളെയാണ് ഈ ഒരു മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സ് vs ചെന്നൈയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്ന സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ ആണ്, അതേപോലെ ചെന്നൈയുടെ അവസ്ഥ ആണ്. അല്പം പരിതാപകരമായ അവസ്ഥ തന്നെയാണ് രണ്ട് ടീമുകൾക്കും ഉള്ളത്. ഈ പോയിന്റ് ടേബിളിൽ 10-ാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്, എട്ടാം സ്ഥാനത്താണ് നിലനിൽക്കുന്നത് പോയിന്റ് ടേബിളിൽ. ഈ ടീമുകൾക്ക് പ്ലേ ഓഫ് കയറണമെങ്കിൽ ഇന്നത്തെ മത്സര വിജയം അനിവാര്യം തന്നെയാണ്. നാളെ നടക്കാൻ പോകുന്ന മത്സരം തമ്മിൽ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ 3-0 എന്ന സ്കോറിൽ ഈ ഒരു മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് വിജയിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ചൊരു വിജയമാണ് സ്വന്തമാക്കിയത്. ഒരു മത്സരം നടക്കുന്നത് ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. കഴിഞ്ഞ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിട്ടാണ് ചെന്നൈയുമായിട്ട് കളിക്കാൻ വരുന്നത്. ചെന്നൈ ലാസ്റ്റ് കളിച്ച മത്സരം പരാജയപ്പെട്ടിട്ട് തന്നെയാണ് ഈ ബ്ലാസ്റ്റേഴ്സുമായിട്ട് കളിക്കാൻ വരുന്നത്. ഗോൾ കീപ്പറെ നമ്മൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് സച്ചിൻ സുരേഷ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിലേക്ക് നവോച്ച സിംഗ്, അതേപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ച്, ഹോർമിപാം റുയിവ, അതേപോലെ സന്ദീപ് സിംഗ് എന്നിവരാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇനി രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഡാനിഷ് ഫറൂഖിനെ, അതേപോലെ ബിപിൻ മോഹനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. സെൻട്രലായിട്ട് അഡ്രിയാൻ നിക്കോളാസ് ലൂണയും അതേപോലെ തന്നെ രണ്ട് വിങ്ങുകളായിട്ട് നോവ സദോയും കോറോ സിംഗും സ്ട്രൈക്കറായിട്ട് ജീസസ് ജിമിനസ് എന്നിവരാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മളേതായ ഒരു പ്രെഡിക്റ്റ് ലൈനപ്പാണ് നമ്മൾ അറിയിച്ചത്. ഈ ഒരു ലൈനപ്പ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്താ നിങ്ങൾക്കൊരു ലൈനപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കും. നാളെ നടക്കുന്ന മത്സരം ആര് ജയിക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് vs ചെന്നൈ മത്സരം എന്തായാലും കിടിലൻ മത്സരം തന്നെ ആയിരിക്കുന്നുള്ളത് ഏകദേശം ഉറപ്പ് തന്നെയാണ്. എന്താ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.